Hello, welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാലേ നല്ല നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലത്തെ അതേ രീതിയിലുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള മീൻകറിയാണ്. നമുക്ക് ഹോട്ടലിൽ പോകുമ്പോൾ ഒരു ഓറഞ്ച് കളറിൽ നമുക്കൊരു മീൻകറി ഇത് തരുമല്ലോ, ആ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനതിന് ഇത്രയും വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ പുളിയിൽ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിങ്ങനെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇട്ട് വെച്ചിരിക്കാം. ചൂടുവെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അതിൻ്റെ ജ്യൂസ് പെട്ടെന്ന് തന്നെ അങ്ങ് ഇറങ്ങിയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിവിടെ ഇരുന്നോട്ടെ. അപ്പോൾ fish curry ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂൺ മതി. ഓയിലൊന്ന് ചൂടാകട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിൽ 1/2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി കട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഒരു 4 അല്ലി വെളുത്തുള്ളി, അതും ഇതുപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് കളർ മാറി കിട്ടണം. അപ്പം അതിൻ്റെ പച്ച മണം ഒന്ന് മാറണം. അപ്പോൾ 2 കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില അതിൽ കൂടുതലിടണ്ട, ഇനി നമുക്ക് കറിവേപ്പില ചേർക്കാനുണ്ട്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. നമ്മുടെ വെളുത്തുള്ളിയുടെ നിറം മാറുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും. മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. ഓഫ് ചെയ്തിട്ട് നമുക്കിതിൽ പൊടികളൊക്കെ ചേർക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പൊടികളൊക്കെ ഒന്ന് കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നേ. അത് കഴിഞ്ഞിട്ട് ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂണായി ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ വന്നിട്ട് മുളക് പൊടി വന്നിട്ട് ടേബിൾ സ്പൂണാണ്. 1 ടേബിൾ സ്പൂൺ നിറച്ച് നമുക്കിട്ട് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. എന്നാൽ കുറച്ചുകൂടെ ചിലപ്പോൾ നമുക്ക് എരി വേണ്ടി വരും. ഞാൻ 2 പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഈ ചൂടിൽ തന്നെ ഒന്ന് ഈ പൊടികൾ ചൂടാക്കിയെടുക്കാം. അപ്പോൾ കറക്റ്റ് കളറും കിട്ടും നമുക്ക്, ആ പൊടികളൊന്നും കരിഞ്ഞു പോകത്തുമില്ല കണ്ടോ. ഇപ്പം തന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെയ്തതിന് ശേഷം ആ പൊടികളൊന്ന് കളർ മാറി വരുന്നത് കണ്ടോ.
അപ്പോൾ എരിവ് നിങ്ങൾക്ക് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ ഞാനിപ്പോൾ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ നിറച്ചിട്ടിട്ടുണ്ട്. 2 പച്ചമുളക് നമ്മൾ ചേർക്കും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ കൂടെ ചേർക്കാം. അര ടീസ്പൂൺ, ഇത് ടേബിൾ സ്പൂണാണ് ചേർത്തത്. ഒരു അര ടീസ്പൂൺ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ കൂടെ ചേർത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഓയിൽ കുറച്ചാണ് ചെയ്തത്, അതുകൊണ്ട് ഓയിലിൽ കിടന്ന് അങ്ങ് നോക്കുന്നില്ല ഈ പൊടിയൊക്കെ. നമ്മളിപ്പോൾ പിന്നെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ എണ്ണയെല്ലാം കുറച്ച് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നല്ല രീതിയിൽ പിന്നെ കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് അടുത്തത് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചൂടാക്കിയ മസാല, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇതിലിട്ടിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ. ഇനി ഒരു അരക്കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഇട്ടിട്ട് കുറച്ച്, അതായത് ഞാനിപ്പോൾ നമ്മൾ ആ വറുത്ത പാനിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം അത് ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിടുന്നോട്ടെ, നമുക്കിനി കറി ഉണ്ടാക്കാം. അപ്പം ഞാൻ കറി ഉണ്ടാക്കാനായിട്ട് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇത് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണേ. കടുക് ഇഷ്ടമില്ലാത്തവർ അത് ചേർക്കണ്ട, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ ഉലുവ. ഇതൊന്നും കൂടിപ്പോണ്ട കേട്ടോ. ഒന്ന് ചുവന്ന് വരട്ടെ ഉലുവയെന്ന്. പിന്നെ വന്നിട്ട് ഒരു 3 ചെറിയ ഉള്ളി ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കുകയാണേ. ഉലുവ കരിഞ്ഞു പോരുത്, കടുകായാലും ഉലുവയായാലും കേട്ടോ. ഇത് നമ്മുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറും. എന്നിട്ട് ഈ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. ചെറിയ ഉള്ളി ഒരു 3 എണ്ണയെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടെ ഇട്ട് കൊടുക്കുന്നേ. വളരെ എളുപ്പമാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് നാലഞ്ച് കറിവേപ്പില. അപ്പോൾ നമ്മുടെ പിന്നെ ചെറിയ ഉള്ളി വന്നിട്ട് കുറച്ച് വഴണ്ട് കിട്ടട്ടെ. ലേശം വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ ചെറുതായിട്ട്. ഒരു ടൊമാറ്റോ അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടെ ഒന്ന് വഴണ്ട് കിട്ടട്ടെ. ഇതൊക്കെ ഫ്ലെയിം വന്നിട്ട് തീരെ കൂട്ടി വെക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ടൊമാറ്റോ ഒന്ന് പിന്നെ ചെറുതായിട്ടല്ലേ കട്ട് ചെയ്തിട്ട്, അതുകൊണ്ട് ഒന്ന് വാടി കിട്ടിയാൽ മതി. നമ്മുടെ ടൊമാറ്റോ വാടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ പുളിയുണ്ടല്ലോ, ആ പുളിയുടെ പിന്നെ കൊത്തൊക്കെ മാറ്റിയിട്ട് ആ വെള്ളം മാത്രം നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ വന്നിട്ട് കുടംപുളി ആണെങ്കിൽ അതും ചേർക്കാം. വലിയൊരു പീസ് എടുത്തിട്ട് ഇതേപോലെ തന്നെ കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ട് അതും നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അതും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ വെള്ളം മാത്രം ഞാൻ ഒഴിക്കുകയാണേ. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന അരപ്പുണ്ടല്ലോ, ആ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ 1 കപ്പ് വെള്ളവും കൂടെ ഞാൻ അതിൽ ചേർക്കുകയാണ്. നമുക്ക് കുറച്ച് ഗ്രേവി വേണമല്ലോ, അത് കാരണം 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ആകെ 1 കപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുളിയിട്ടിരുന്ന വെള്ളം ഒരു 1/4 കപ്പുണ്ട്, അതും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, ഇനി ഉപ്പ് ചേർക്കണം. കണ്ടോ, കറക്റ്റായിട്ട് ആ ഹോട്ടലിൽ കിട്ടുന്ന അതേ ഓറഞ്ച് നിറത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ പൊടിയൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല, അത് കാരണം. ഓക്കെ, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് എരിവൊക്കെ അവരവരുടെ പുളിയെല്ലാം അവരവരുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ടോളാം. പക്ഷേ മീൻകറിക്കൊക്കെ കുറച്ച് ഉപ്പ് പുളി എരിവൊക്കെ വേണമെങ്കിലേ അത് ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാം. ഉപ്പ് പോരാ, കുറച്ചുകൂടി ഉപ്പ് വേണം. ഇപ്പം ഉപ്പ് കറക്റ്റായി കേട്ടോ. ഇനി ഒരു നുള്ളൂടെ ഇട്ട് കൊടുക്കാം. എനിക്ക് കുറച്ച് ഉപ്പ് വേണമല്ലോ, അതുകൊണ്ട്. ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ഫിഷ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഞാനിന്ന് ചൂര മീനാണ് മേടിച്ചത്. പക്ഷേ ഇതിൽ ഏത് മീൻ വേണമെങ്കിലും ചേർത്തുണ്ടാക്കാം കേട്ടോ.
ചെറിയ ചൂരയാണ്, വലിയ ചൂരയല്ല. മാക്സിമം ചെറിയ പീസായിട്ടിടുന്നത് നല്ലതാണ്. എന്താ വെച്ചാൽ നമ്മുടെ അരപ്പൊക്കെ പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ആ ഫിഷിൻ്റെ പീസസൊക്കെ ഇട്ട ഉടനെ ആയതുകൊണ്ടാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇളക്കുമ്പോൾ അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് മീനിട്ടിട്ട് കുറേ സമയം ഇങ്ങനെ ഇളക്കാൻ പാടില്ല. നമുക്കിത് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വെച്ചിരിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ മീനൊന്ന് വെന്ത് കിട്ടാനാണ്. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലോ ഫ്ലെയിമിലാക്കണം. ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് കൂടെ വെക്കണം. എന്നിട്ട് അതെടുത്ത് നമുക്കിങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റും കൂടെ വെച്ചിരിക്കാം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കുറുകിയ ചാറോട് കൂടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് നമ്മുടെ fish curry. Okay, ഉണ്ടോ? നല്ല ടേസ്റ്റും നല്ല മണവും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോഴാണ് അതിൻ്റെ നല്ലൊരു മണം. ഒരു ടീസ്പൂൺ, ഞാൻ കുറച്ച് ഒഴിക്കുന്നുള്ളൂ കേട്ടോ, 1 ടീസ്പൂൺ. ഓക്കെ, എന്നിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തു. മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് സെർവ് ചെയ്യാം. എന്ന് വെച്ചാൽ അപ്പോൾ നമ്മുടെ ഈ കരിവേപ്പിലയുടെയും ആ കോക്കനട്ട് ഓയിലിൻ്റെയൊക്കെ ഫ്ലേവർ നല്ല രീതിയിൽ കറിയിലിറങ്ങി കിട്ടും. എത്രത്തോളം നമ്മൾ താമസിച്ച് സെർവ് ചെയ്യുന്നോ, അതായത് ഈ കറി ഉണ്ടാക്കിയിട്ട് കുറച്ച് സമയം വച്ചിരുന്നിട്ട് അതിനുശേഷം സെർവ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യം വന്ന് നമ്മൾ ഉടനെ എടുത്ത് ഉപയോഗിക്കും, പിന്നെ അത് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ വെക്കുമ്പോൾ ഇച്ചിരി കൂടി ടേസ്റ്റായിരിക്കും. അപ്പോൾ കണ്ടോ, നമുക്ക് ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ അതേപോലത്തെ മീൻകറി നല്ല ടേസ്റ്റോടുകൂടി കുറുകിയ ചാറോടുകൂടി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. വയ്ക്കാനും നല്ല എളുപ്പമാണ് അല്ലേ? അപ്പം ഞാനിന്ന് ചക്കപ്പുഴുക്കുണ്ടാക്കി അതിൻ്റെ കൂടെ ഈ ഫിഷ് കറിയും കൂട്ടി കഴിക്കാൻ പോവാം. ഓക്കെ, ഞാൻ കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും നമ്മൾ വലിയ റെസ്റ്റോറൻറ്റൊക്കെ പോയി fish curry വാങ്ങിക്കുമല്ലോ, അതേ ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് കുടംപുളി വേണമെങ്കിൽ അത് ചേർത്തോളാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Thank you.